Hello friends, welcome back to my channel UJWALS VLOG 9.2. Friends, നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പൂരത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. കഴിഞ്ഞ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സെക്കൻഡ് പാർട്ട് വരുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിലോട്ട് പോകാം. ചേട്ടാ, ഇതെന്താ?
വൈവിധ്യമാർന്ന ദോശകൾ, ഒപ്പം മറ്റനേക വെജിറ്റേറിയൻ വിഭവങ്ങളും.
ഫ്രണ്ട്സ്, അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ട് എല്ലാത്തിനും. അപ്പോൾ നിങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുക.
സൽക്കാരത്തിന്റെ മാധുര്യലോകം ആസ്വാദ്യതയുടെ അവസാന വാക്കായി തൃശൂരിന്റെ സ്വന്തം
ഇവിടെ ഒക്കെ കുറേ ഇതുണ്ട്.
Sree Venkateswara pure vegetarian
friends, ഇവിടെ കുറേ സോപ്പുകളൊക്കെ ഉണ്ട്.
സൗകര്യപ്രദമായിരുന്നു ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. സാധാരണക്കാരുടെ പ്രിയം Jawan Sree Venkateswara pure vegetarian Palakkad beauty palace road, Thrissur.
Friends, ഇവിടെ ഇത്രയും നല്ല
കൊടികളൊക്കെ റോസ്മേരി മൈലാഞ്ചി.
ഇവിടെ സോളാറിന്റെ ഇതൊക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞേട്ടാ.
ടാറ്റയുടെ സോളാറാണ്. നമുക്ക് 25 വർഷം പാനൽ വാറന്റി വരുന്നത്, ബൈഫേസിലെ പാനൽ വരുന്നത്, 5 വർഷം ഫ്രീ സർവീസ് വരുന്നുണ്ട്. ടാറ്റയുടെയാണ്, റീറ്റെയിലർ ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഓഫർ ഉണ്ട്. 2000 ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ 3000 രൂപയുടെ ഓഫർ ഉണ്ട്. പിന്നെ ടാറ്റക്കാർ 20,000 രൂപ ഓഫർ കുറച്ചിട്ടാണ് ഇപ്പോൾ വിൽക്കുന്നത്.
ഫ്രണ്ട്സ്, ഇതാണ് സോളാറ്. തന്നിലൊക്കെ പറഞ്ഞ ഒരു അച്ചാറ് കടയുണ്ട്.
അച്ചാറുകൾ 50ഓളം വെറൈറ്റി അച്ചാറുകളുണ്ട്. സ്പെഷ്യലായിട്ട് വെളുത്തുള്ളി കാന്താരി, മാങ്ങഞ്ചി കാന്താരി, വാഴപ്പിണ്ടി കാന്താരി, ജാതിക്ക, ഇടിച്ചക്ക, അങ്ങനെ 45-50 വെറൈറ്റി അച്ചാറുകളുണ്ട്. ഞങ്ങളുടെ വീട് പുതുക്കാടാണ്, ചെങ്ങാലൂർ. ഞങ്ങളുടെ സ്റ്റാൾ നമ്പർ 153.
ഫ്രണ്ട്സ്, ഇവിടെ കുറെ അച്ചാറുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത്രയെല്ലാം വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
100 രൂപ മുതൽ സ്റ്റാർട്ട്.
പേര് പേര്
പേര് അഭിലാഷ്.
പേര്?
സനിൽ കുമാർ.
ഫ്രണ്ട്സ്, ഇവർ രണ്ടുപേരാണ് അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സാണ്. പ്രാവശ്യത്തെ പൂരം എങ്ങനെ ഉണ്ടായിരുന്നു?
പൂരം ഇപ്പോൾ ഞാനിവിടെ 13 കൊല്ലമായിട്ട് പൂരത്തിന്റെ ഡ്യൂട്ടിക്കായിട്ട് വരുന്നുണ്ട്. ഞാനിവിടെ Thrissur തന്നെയാണ് ജോലി ചെയ്യുന്നത്. തന്നെയല്ല, പൂരം ഇന്ന് 5-ാം തീയതി മുതൽ ഞങ്ങൾക്ക് പൂരത്തിന്റെ ഡ്യൂട്ടിയാണ്. 5-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഫുൾ പൂരം ഡ്യൂട്ടിയാണ്. ഡ്യൂട്ടിയും കാര്യങ്ങളുമാണ്. നല്ല രസമാണ് പൂരത്തിന്റെ കാര്യങ്ങൾ. പൂരങ്ങൾ നല്ല രസമാണ്.
ചെറുകിട പൂരങ്ങളും മറ്റു പൂരങ്ങളൊക്കെ വന്ന് ഞങ്ങൾ പൂരങ്ങൾ കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇലഞ്ഞിത്തറ മേളത്തിന്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് പൊളിച്ച് ചെയ്യണം. Okay, thank you.
ആ, ഇപ്രാവശ്യം പൂരം എങ്ങനെയുണ്ട്?
എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഡ്യൂട്ടിയാണ് പൂരത്തിനുള്ള. ഞാനിവിടെ അല്ല, വീട് തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടേ ഉള്ളൂ.
ആ
അതുകൊണ്ട് തന്നെ വളരെ നല്ല എൻജോയ് ആയിട്ട് ഡ്യൂട്ടി ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. തിരക്ക് ആയി വരുന്നതേ ഉള്ളൂ. ഇനി സമയം കഴിയുന്തോറും ഇലഞ്ഞിത്തറ മേളം തുടങ്ങുന്ന സമയം തൊട്ട് പിന്നെ അടുത്ത കുടമാറ്റം നല്ല രസകരമായിട്ടുള്ള ഡ്യൂട്ടിയാണ്. നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 3 ദിവസത്തെ ഡ്യൂട്ടിയാണ്. എന്നാൽ തന്നെ ക്ഷീണമില്ലാതെ നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കുന്നു.
ഫ്രണ്ട്സ്, ഇവിടെ കുറെ റൈഡുകളൊക്കെ ഉണ്ട്. ചേട്ടാ, ഇപ്രാവശ്യത്തെ പൂരമൊക്കെ എങ്ങനെയുണ്ട്? ഫാമിലിയോടെ പോണോ? എന്ത് യൂട്യൂബിന്ന് ഇപ്രാവശ്യത്തെ പൂരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ ഫ്രണ്ട്സ്, നമുക്ക് അവിടെ നിൽക്കണ പോലീസ് ഓഫീസർ സാറിനോട് നമുക്ക് പൂരത്തിനൊക്കെ കുറിച്ച് ചോദിക്കാം. സാർ, യൂട്യൂബിൽ നിന്നാണ്, വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആ, ഇപ്രാവശ്യത്തെ പൂരമൊക്കെ എങ്ങനെയുണ്ട്?
ചോദിക്കാം.
ഇപ്രാവശ്യം
അടിപൊളിയല്ലടാ,
സാറിൻ്റെ ഡ്യൂട്ടിയൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് പോകുന്നു.
ആ, പിന്നെ സുഖല്ലേ?
സുഖം.
സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് അൻവർ.
അൻവർ. പിന്നെന്താ പൂരത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയൂ.
പൂരം നല്ല വൈബല്ലടാ.
എന്താണ് ഇവിടെ പരിപാടി?
പാലിയേറ്റീവ് കെയർ ആണ് മോനെ. പാലിയേറ്റീവ് കെയർ ആണ്. ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും കിടപ്പിലായവരും ഫ്രീ സർവീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇനി മാഡത്തിന്
ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് വിടില്ലേ?
ആ,
ഹോസ്പിറ്റലിൽ കടന്നു കഴിഞ്ഞാൽ അധികം കാലം നോക്കണം. അപ്പോൾ അവര് പാലിയേറ്റീവ് വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനത്തെ രോഗികളെയും കിടപ്പ് രോഗികളെയും മൂത്രത്തിന്റെ ട്യൂബൊക്കെ മാറ്റാൻ വേണ്ടി ഫ്രീ ആയിട്ട് വരും. ഡോക്ടറും നഴ്സും വീടുകളിലേക്ക് വരും. പിന്നെ ഡയാലിസിസ് ഫ്രീ ആയിട്ട് Thrissur ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് ചെയ്യുന്ന കേന്ദ്രമാണ് ആൽഫ. അപ്പോൾ അങ്ങനെ എടമുറ്റത്താണ് അതിൻ്റെ മെയിൻ സെൻറ്റർ. നമ്മൾ Thrissur ലിങ്ക് സെൻറ്ററിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എക്സിബിഷൻ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയ 10 രൂപ അവിടെയൊക്കെ സ്റ്റോളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ 10 രൂപ ഇവിടെ ചോദിക്കണം. 10 രൂപ മാത്രമേ വേണ്ടൂ.
ഞങ്ങളൊക്കെ സ്റ്റാഫുമാരാണ്.
ഇപ്രാവശ്യത്തെ പൂരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പൂരമൊക്കെ നന്നായിരുന്നു.
ഞങ്ങളുടെ പൂരം ഇതാണ്. ഞങ്ങളുടെ പേഷ്യൻസിനെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പൂരം.
പൂരം തൊട്ട് ഞങ്ങളുടെ പൂരം പുറത്തേക്ക് പോയി കാണാൻ പറ്റില്ലല്ലോ.
അത് തന്നെ, ഇതിലാണ് ഞങ്ങൾ കൂടുതൽ സന്തോഷം നേടുന്നത്.
അതാണ് നിങ്ങളുടെ സന്തോഷം.
ഞാൻ സ്റ്റാഫല്ല, വളണ്ടിയറാണ്.
ഞങ്ങളെല്ലാവരും.
ബാങ്കിൽ 10-36 കൊല്ലം വർക്ക് ചെയ്തിട്ടാണ് റിട്ടയർ ചെയ്തിപ്പോൾ 71 വയസ്സായി. ഇപ്പോഴും ഇവിടെ നിൽക്കണു ഞങ്ങൾക്ക് എല്ലാ രോഗികളൊക്കെ ചികിത്സിക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കാൻ.
ആ
യൂട്യൂബിലിടാനാ എന്തെങ്കിലും പൈസ തന്നു മോനെ 10 രൂപ.
ആ ഫ്രണ്ട്സ്, ഇപ്രാവശ്യത്തെ പൂരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പൂരം അടിപൊളിയല്ലേ? എക്സിബിഷൻ കാണാൻ നല്ല ഡീസന്റ് ആയിട്ടുള്ള
നമ്മളൊക്കെ തൃശ്ശൂർക്കാരല്ലേ? തൃശ്ശൂർക്കാർക്ക് എന്താ എല്ലാ ദിവസവും പോരാ.
തൃശ്ശൂർക്കാർക്ക് എല്ലാ ദിവസവും പൂരാണ്, മനസ്സിലായ?
എല്ലാവരും ആഘോഷിക്കുകയാണ് Thrissur പൂരം.
പൂരമൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങള് അങ്ങോട്ട് അടിച്ച്
സ്റ്റാഫ്
എല്ലാവരും
പൊളിക്കാണ്, ഞങ്ങള്
സിസ്റ്ററാണ് അവിടുത്തെ.
ആ
ഇവരൊക്കെ സിസ്റ്റേഴ്സാണ്.
അടിച്ച് പൊളിക്കാണ്.
ആ
എല്ലാ വർഷവും ഞങ്ങൾ പൂരത്തിന് ഒരു സ്റ്റോൾ ഉണ്ടാവാറുണ്ട്.
ആ
എല്ലാ വർഷവും കുറേ ആൾക്കാർ വരാറുണ്ട് എക്സിബിഷൻ സ്റ്റോൾ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ആസ്വദിക്കുന്നു.
ആ
ബൈറ്റ് എടുത്ത്
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു 3D printer മെഷീനുള്ള ഒരു ഇതുണ്ട്.
subscribe ചെയ്യും.
ഫ്രണ്ട്സ്, ഈ ചേട്ടനാണ് ഇവിടെ ഇതുള്ളത്. ചേട്ടൻ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയും.
രണ്ട് തരം പ്രിന്റാണുള്ളത്. ഒരെണ്ണം ഇത് PLA എന്ന് പറയും, പ്ലാസ്റ്റിക്കിന്റെ ബയോ പ്ലാസ്റ്റിക്കിന് വരുന്നത്. പിന്നെ ഇത് റെസിൻ പ്രിന്റിങ്. റെസിൻ പ്രിന്റിങ് എന്ന് പറയുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ വരും. കണ്ട ഇങ്ങനെ വരയൊന്നുണ്ടാവില്ലേ, പക്ഷെ ഇതിന് വര ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരും.
ഓ
ഡീറ്റെയിൽ കൂടുതൽ റെസിൻ പ്രിന്റിങ്ങിനാണ്. ഞങ്ങളിവിടെ കസ്റ്റമായിട്ടുള്ള 3D പ്രിന്റിങ്ങിന് ഗ്രാമിന്റെ ചാർജാണ് ഈടാക്കുന്നത്. ഒരു ഗ്രാം ബയോ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഗ്രാമിന് 6 രൂപയും പിന്നെ ഇത് റെസിന്റെ ആണെങ്കിൽ ഒരു ഗ്രാമിന് 8 രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമായിട്ട് ക്യാരക്ടേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ വാട്സപ്പ് നമ്പറിലേക്ക് പറഞ്ഞാൽ മതി. നിങ്ങൾ പറയണ ആനിമേ ക്യാരക്ടർ അല്ലെങ്കിൽ കാർട്ടൂൺ ക്യാരക്ടർ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയത്.
ഓ
പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് ഗിബിളി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ഗിബിളി സ്റ്റാർട്ടിങ് വരുന്നത് ഈ സൈസിലാണ്. ഈ സൈസിലാകുമ്പോൾ ഒരാളുടെ 250, ഇപ്പോൾ 3 പേരൊക്കെ ആകുമ്പോൾ ഫാമിലിയൊക്കെ ആകുമ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ശരിക്കുള്ള പ്രതിമ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്ത ഒരാളുടെ ഹെഡ് മാത്രമായിട്ട് ചെയ്തത് ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഒരാൾ സ്കാൻ ചെയ്യാൻ മാത്രം കോസ്റ്റ് വരുന്നത് ഒരാളുടെ ആണെങ്കിലും നാലാളുടെ ആണെങ്കിലും 1000 വരുന്നത്. കാരണം സ്കാൻ ചെയ്യണ കാരണം. പിന്നെ ഫുൾ ബോഡി ആണെങ്കിൽ 1500 വരുന്നത്, ഒരാളുടെ ആണെങ്കിലും നാലാളുടെ ആണെങ്കിലും അങ്ങനെ.
കായുണ്ട്, മസാലകളുണ്ട്, ഓഫറൊക്കെ ഉണ്ട് പൂരത്തിന്റെ.
ഫ്രണ്ട്സ്, ആ ചേട്ടനാണ് നടത്തുന്നത്, ചേട്ടനും കൂടിയിട്ട്. രസപൂരമൊക്കെ എങ്ങനെയുണ്ട്?
പൂരൊക്കെ സെറ്റില്ല,
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ആ കച്ചവടത്തിനെ കുറിച്ച് എന്തൊക്കെ എങ്ങനെയൊക്കെ?
ഡിസ്പെൻസർ 100 രൂപ കേട്ടോ, വെറും 100 രൂപ. ഹാൻഡ് വാഷ് ആയിട്ട് യൂസ് ചെയ്യുക, ബാത്റൂമിൽ യൂസ് ചെയ്യുക, കിച്ചണിൽ യൂസ് ചെയ്യുക. സ്ക്രബ്ബറും കാര്യങ്ങളും ഇന്ന് ഫ്രീ ആണ്, ഓഫറാണ്, 100 രൂപയുള്ളൂ. 249 രൂപയുടെ സാധനമാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കാണ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ്. 4 സൈഡിൽ ലോക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാ എയർ പൊല്യൂഷനും പിന്നെന്താ പറയുക വാട്ടർ ലീക്കേജ് ഒന്നും ഉണ്ടാവില്ല. 100 രൂപയുള്ളൂ. ഇവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക.
Thrissur exhibition Thekkinkadu മൈതാനം, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെല്ലാം 24 മണിക്കൂറും CCTV.
ഫ്രണ്ട്സ്, ഇത് എൻ്റെ അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ്റെ, ബാബു ചാച്ചൻ്റെ പേരുള്ളൊരു കൂട്ടുകാരൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ പൂരത്തിന് വന്നപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. പേര് സിറാജ് എന്നാണ്. വയസ്സ് 2.5 വയസ്സായി ഇവന്. അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങി. ഏത് അംഗനവാടിയിലാണ് പഠിക്കണത്? അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പൂരത്തിന് വന്നിട്ട് അച്ഛന് ഡ്യൂട്ടിയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് നിൽക്കുന്നത് അച്ഛൻ വരുന്നവരെ. പറ്റിയെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം ഇന്ന് പോകും. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ രാത്രിയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ രണ്ട് ചേച്ചിമാര്. ആ ചേച്ചിമാരുടെ അമ്മയാണ്. ഫ്രണ്ട്സ്, നമുക്ക് പൂരത്തിന്റെ ലൈറ്റ് കാണുന്ന സ്ഥലത്തോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനിയും എന്നെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യണം. നമുക്കിതൊരു 500 522 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ഒരു 100എങ്കിലും കടക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി ഇനിയും വരുന്നതുവരെ it's me UJWALS VLOGS 9.2 signing out.